Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ മലയ്ക്ക് പോകാനുള്ള നോൽമ്പ് ഇന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ ഇന്നല്ല കേട്ടോ തുടങ്ങണത്, ഇന്നലെ മുതൽ തുടങ്ങി. പക്ഷെ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓർമ്മയില്ലാതെ പറഞ്ഞതാണ് കേട്ടോ. ഇന്നലെ മുതൽ തുടങ്ങി. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ എന്നും പതിവ് പോലെ തന്നെ, പതിവ് പോലെയല്ല, പതിവിലും കുറച്ച് നേരത്തെ തന്നെ നീച്ചു കേട്ടോ. ഞാൻ അഞ്ച് മണിക്കല്ലേ നീക്കാറുള്ളത്. എന്താ ഇന്നെന്തായാലും നാലരയ്ക്ക് നീച്ചു. എന്നിട്ട് കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിൽ കയറി ജോലികളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. സാധാരണ അങ്ങനെ തന്നെ ആണല്ലോ, ഇനിയിപ്പോൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നാലരയ്ക്ക് നീക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴത്തേനും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അടുക്കളപ്പണി തുടങ്ങണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാലരയ്ക്ക് തന്നെ നീക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് നീക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അഞ്ചര ആറ് മണിയൊക്കെ ആവാറാവും. ആറ് മണിയല്ല, കുറച്ച് വൈകും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ നീച്ച് നാലരയ്ക്ക് തന്നെ നീച്ച്. പക്ഷേ നമ്മളങ്ങനെ നീച്ചെന്ന് വെച്ചിട്ട് യാതൊരു എന്താ പറയുക ഒരു മടിയോ കാര്യങ്ങളോ, പിന്നെ ചെറിയ തണുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കാര്യമായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ആ തണുപ്പൊക്കെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അത് മാത്രമല്ല നമുക്കൊരു മടിയും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ എന്താ ക്ഷീണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അതെന്താ അതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്കറിയില്ല. നമുക്ക് അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഞാനപ്പോൾ എന്നും പതിവ് പോലെ തന്നെ എൻ്റെ ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ചോറും കാര്യങ്ങളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ആൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കിച്ചു അല്ലേ, കിച്ചുവിനുള്ളത് അവൻ എട്ട് മണിയാകുമ്പോഴത്തേനൊക്കെ പോകുമ്പോൾ പോകുമ്പോഴത്തേനും പോരെ. അപ്പോൾ അതുകൊണ്ട് അത്ര ധൃതി പിടിച്ചിട്ട് നമ്മളൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സാവധാനം തന്നെ ചെയ്താൽ മതി. പക്ഷേ ഞാനെന്തായാലും എൻ്റെ ജോലികൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടിപ്പോൾ ഞാൻ അകത്തുള്ള ജോലി തന്നെ ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പുറത്തേക്ക് നോക്കിയാൽ കണ്ടില്ല, നല്ല ഇരുട്ടാണ്, യാതൊരു അന്തവും ഇല്ല കേട്ടോ. നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ നമുക്ക് അകത്തത്തെ ജോലികൾ പരമാവധി തീർക്കാൻ പറ്റുന്ന നേരം വെളിച്ചാകുമ്പോഴത്തേനും തീർക്കണം, അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അതിൻ്റെ ഒരു കിടപ്പ് വശം അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചോ ചായക്കുള്ള ചായക്കല്ല കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളവും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചൂടായി വരട്ടെ, അപ്പത്തിനും ഇവിടെ ഒന്ന് അടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരലാണ് കേട്ടോ എന്താ ഫസ്റ്റ് തന്നെ ചെയ്യണത്. എന്താ അടിച്ചു വാരി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഒന്ന് നിലം ഒന്ന് വൃത്തിയായി കണ്ടാൽ തന്നെ നമുക്കൊരു എന്താ പറയുക നല്ലൊരു സന്തോഷം കിട്ടും. ഒരു അതങ്ങനെയാണ് നമ്മുടെ, അത് പെണ്ണുങ്ങൾക്ക് തന്നെ അറിയുണ്ടാവുള്ളൂ. നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു വൃത്തികേടായിട്ട് കിടക്കണ കാണാൻ അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതത് വൃത്തിയായി കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസമായി, ഒരു മനസ്സമാധാനം കിട്ടി. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഒന്ന് അടിച്ചു വാരി കൂട്ടണേ ഉള്ളൂ.
ഇനി ഇനിയിപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങൾ പലഹാരങ്ങളും എന്താ അതുപോലെ തന്നെ കൂട്ടാനൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പിന്നെയും വേസ്റ്റൊക്കെ ആവും. അപ്പോൾ ഒരുമിച്ചാണ് കോരിക്കളയാന്ന് വെച്ചിട്ട് അവിടെ കൂട്ടിയിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഉപ്പേരി ഉപ്പേരി എന്ന് പറയുന്നത് നമ്മളിന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ അപ്പോൾ റവ റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം തന്നെ റവ ഞാനിതാ ഒരു കുഞ്ഞൊരു കൂട്ടാൻ പാത്രം അത്ര എടുത്തിട്ടുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെടുത്താലും അത് നമ്മൾ എന്താ ഇത് വെന്ത് കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. പാക്കറ്റ് റവ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അതിന് ഒരു പാക്കറ്റ് അല്ല ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തു കേട്ടോ. നമ്മൾ ചൂടാക്കണമല്ലോ റവ, അങ്ങനെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചൂടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വക ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മളിതിൽ ഇടാൻ വേണ്ടി പോണത്. ക്യാരറ്റും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇടാൻ ഞാനായിട്ട് മറന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയാം. ഞാൻ പച്ചമുളക് ഇടാറൊക്കെ ഇടാറൊക്കെ ഉള്ളതിനാണ്, പക്ഷെ ഇപ്രാവശ്യം എന്താ മറന്നു കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് കടുക് ഒക്കെ എണ്ണയിൽ കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, എല്ലാതും ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഉള്ളൂ. ഞാനങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റവ ചൂടാക്കിയ പാത്രത്തിൽ ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ എന്താ പറയുക ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് കേട്ടോ അതിന് ചുറ്റുപുറം ഇങ്ങനെ എന്താ റവയുടെ ആ പൊടിയാണ് കേട്ടോ ഉള്ളത് ചട്ടിയുടെ ചുറ്റുഭാഗത്ത്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് സാധനങ്ങൾ ഇട്ട് കൊടുത്തു. സവാളയും സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവാളയും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ റവ ഉപ്മാവൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ നമ്മുടെ കിച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അവൻ്റെ മെയിൻ സാധനം, അവന് ഈ സാധനമാണ് കേട്ടോ കൂടുതലും ഇഷ്ടം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങോട്ട് മടുക്കട്ടെ, അപ്പോൾ എന്നാലാണ് അടുത്ത ഐറ്റം ട്രൈ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. കുറച്ച് ദിവസം ബീട്രൂട്ട് ഉപ്പേരിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ എൻ്റെ കിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ച് അതിലേക്ക് മസാല മസാല അല്ല മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഓവർ എരിവ് വേണ്ടല്ലോ. ഒരു സ്വല്പം മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടെടുത്ത് മിക്സ് ചെയ്തിട്ട് ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൻ ഈ ഒരു സാധനം മതി കേട്ടോ കഴിക്കാൻ, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ നന്നായിട്ട് ചോറ് കഴിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. അവർ ചോറ് കഴിക്കണം, നമുക്ക് അത്രയല്ലേ ഉള്ളൂ. ചോറ് കഴിക്കണം വയറ് നിറച്ചിട്ട്, വിശക്കാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ ആ എണ്ണയിൽ തന്നെ എണ്ണ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതിൽ ഇട്ട് വറക്കാൻ വേണ്ടി വഴുതനങ്ങ കേട്ടോ. ഞാൻ വഴുതനങ്ങയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപ്പേരിയൊന്നും ഞാൻ അങ്ങനെ വെക്കില്ല കേട്ടോ. കൂടുതൽ വഴുതനങ്ങ ഞങ്ങൾ വാങ്ങിക്കാറില്ല. അഥവാ വാങ്ങിച്ചാലും ഉപ്പേരിയായിട്ടൊന്നും ഞാൻ വെക്കില്ല. എനിക്ക് ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെ വറക്കുക ചെയ്യുക, അങ്ങനെ നീളം നീളത്തിൽ അരിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പൊട്ടറ്റോ വറുത്തില്ലേ അതുപോലെ തന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അങ്ങനെ അത് അരിഞ്ഞും കൊണ്ട് അരിയാണ് കേട്ടോ ഞാൻ അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എണ്ണ കുറച്ച് ബാക്കിയുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഉരുളൻകിഴങ്ങ് ആക്കി വെച്ച മസാല ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഞാൻ എന്താ പറയുക ഈ സംഭവം ഇട്ടിട്ട് ആക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ.
ഇന്നാണെന്നുണ്ടെങ്കിൽ
കറിയായിട്ടൊന്നും വെക്കണമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക രാവിലെ വെക്കണ സാധനങ്ങളൊന്നും രാത്രിക്ക് നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. രാത്രിയൊക്കെ പുതിയതല്ലേ വെക്കുക. അപ്പോൾ അതുകൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും ബാക്കിയാവും. ഈ ഒറ്റ നേരത്തേക്കായിട്ട് എന്ത് കറി അല്ല സാമ്പാറൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തീരില്ല, പിറ്റേ ദിവസത്തേക്കും ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിയായിട്ടൊന്നും വെക്കണില്ല. ഇങ്ങനെ എന്തെങ്കിലും ഉപ്പേരിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് മാത്രമാണ് കഴിക്കണുള്ളൂ ചോറ്. രാത്രി എന്തെങ്കിലും പലഹാരമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരമൊക്കെ ഒന്ന് വെളുത്ത് വന്നു. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക വലിയ കാര്യമായിട്ടുള്ള ചപ്പൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കാറ്റുകാലം എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാറ്റുകാലം പറഞ്ഞാൽ കാറ്റങ്ങനെ വീശണമൊന്നുമില്ല കേട്ടോ. എന്താ ചപ്പ് വീഴലോ അങ്ങനത്തെ ഒന്നുമില്ല. കാറ്റുകാലമൊക്കെ ആയാൽ നല്ല ചപ്പ് വീഴലും നല്ല കാറ്റും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതങ്ങോട്ട് ഇല്ലെങ്കിൽ അത്രയ്ക്കില്ല. എന്നാലും നമ്മുടെ ശരീരം ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമുക്ക് കാറ്റുകാലത്ത് ഇങ്ങനെ ശരീരം ഡ്രൈ ആവാൻ തുടങ്ങുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കിച്ചും തുമ്പിയും എല്ലാവരും നീച്ചു, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവർ രണ്ടുപേരും കുളിച്ചിട്ടില്ല കേട്ടോ. അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് കുളിപ്പിക്കാമെന്ന് വെച്ചു. ഇപ്പം സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതും ഉപ്മാവും ഒക്കെ കൂടി ഞങ്ങൾ ചായയൊക്കെ കൂടി കഴിഞ്ഞു. അങ്ങനെ അതാ നമ്മുടെ കിച്ചു പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് കുളിപ്പിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കുളിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോ ദിവസം സമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അല്ല അപ്പത്തിന് നമ്മൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ, ഇപ്പത്തിന് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ തിരുമ്പാനുള്ള തുണി തുണികൾ ഞാനിത് അവിടെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം വന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ വെള്ളം പിടിക്കാൻ ബക്കറ്റിലേക്ക് പൈപ്പ് ഇട്ട് വെച്ചിട്ട് ഓസിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുമ്പിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ അവൾ. അവളെ അകത്തേക്ക് പോക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ട്രിപ്പ് ആശുപത്രിക്ക് പോയി വന്നു. അപ്പോൾ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ്റെ എന്തോ ചെറിയ തുടക്കം പോലെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ആളുടെ അടുത്ത് പോയിരിക്കുക, അകത്ത് പോയിരിക്കുന്നു പറയുമ്പോൾ കേൾക്കണമെന്നില്ല കേട്ടോ. കിച്ചാണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. ഇനി അവൻ പോയി കഴിഞ്ഞ് ഇനി അവളിവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അവൾ എൻ്റെ പിന്നാലെ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നടക്കും. ഇപ്പോൾ ഇവള് തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ പനിയാണ്, ഒരു ഭാഗത്ത് കടക്കില്ല പനിയാണെങ്കിലും. അവളിങ്ങനെ അത്രയും വയ്യെങ്കിൽ തന്നെ കിടക്കുള്ളൂ കേട്ടോ. ആൾക്ക് വലിയ സീനില്ല, എന്നാലും പനിയുണ്ട്. അപ്പോൾ എന്താ ഞാനെന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് ജോലികൾ നോക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഇതൊക്കെ എപ്പോഴായാലും ചെയ്യണം. ഈ രാവിലെ ആയാലും വൈകുന്നേരത്തായാലും എപ്പോഴാണെങ്കിലും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വേഗം തീർക്കുന്നുണ്ട്. തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ തുമ്പി ഇപ്പം എന്താ ചെയ്യണമെന്ന് അറിയോ? അവൾക്ക് ഞാനിതാ തൊട്ടാവാടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ തൊട്ടിട്ട് അങ്ങനെ വാടി വാ തൊട്ട് കഴിഞ്ഞാൽ വാടുമല്ലോ. അപ്പോൾ അതിങ്ങനെ വെറുതെ കാണിച്ചു കൊടുത്തു, നോക്ക് പൊന്നു നമ്മൾ ഇല തൊട്ട് കാണിച്ചു തരാം, അപ്പോൾ അത് വാടണം നോക്കിക്കോട്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ പിന്നെ ആ അതിലുള്ള കംപ്ലീറ്റ് ഇല തൊട്ടിട്ട് ഇങ്ങനെ അതിനെ വാടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്കതൊരു അവൾക്കതൊരു രസം. അപ്പോൾ അതുകൊണ്ട് അവളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ്. തൊട്ടവാടിയുടെ ഇല വാടണല്ല, അതിപ്പോൾ ആർക്കും അറിയാത്തൊന്നല്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവളാദ്യമായിട്ട് തുമ്പിക്കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഇങ്ങനത്തെ ഒരു എന്താ സംഭവം കാണുന്നത്, ഏത് തൊട്ട് എന്തെങ്ങനെ വാടണെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ എന്താ വീണ്ടും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം ഒരു നാല് മണി ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ. ഇന്ന് ആശുപത്രിക്കൊക്കെ പോയി തുമ്പിക്കുട്ടീനോട് വീണ്ടും ആശുപത്രിക്കൊക്കെ പോയി വന്ന് ഒന്ന് കുറച്ച് നേരം കടന്ന്, ഉറങ്ങിയൊന്നുമില്ല, കുറച്ച് നേരം കടന്നു. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. പോയി വന്നതിൻ്റെ ക്ഷീണത്തിലാൾ നല്ല ഉറക്കമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റില്ല, കാരണം സമയം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജോലികൾ നോക്കണമല്ലോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ ചെയ്തു. പിന്നെ എന്താ പിന്നെ എൻ്റെ ജോലികളിലേക്ക് തന്നെ കടന്നു. നമുക്ക് വീഡിയോ എഡിറ്റിങ് മാത്രമല്ലല്ലോ ജോലിയുള്ളത്, വീട്ടിലത്തെ ജോലിയും കൂടി നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ചോറും ചോറ് പറയുമ്പോൾ രാവിലെ കുറച്ച് അരി ഇട്ടിട്ടേ ചോറ് വെച്ചുള്ളൂ കേട്ടോ. കൂടുതലിട്ട് വെച്ചില്ല, ഒറ്റ നേരത്തേക്കല്ലേ, കുറച്ച് അരി ഇട്ടിട്ടേ ചോറ് വെച്ചുള്ളൂ. അപ്പോൾ ഒരു സ്വല്പം അരിയും കൂടി, അരി എന്ന് പറഞ്ഞ് ചോറും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ട് കാലൊക്കെ ഒന്ന് കഴുകി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ നേരത്തെ നീച്ച് വെക്കണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ നേരത്ത് പോയിട്ട് പാത്രം കഴുകലൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും പറയാറൊക്കെ ഉണ്ട്, കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഞാനിപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം ഞാൻ അടുത്തത് എന്താ ചെയ്യാൻ പോകണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവുമായിരിക്കും. അപ്പോൾ എല്ലാതും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചോറും കലം ഒക്കെ ഒഴിവാക്കി. പിന്നെ അതുപോലെ തന്നെ ഉള്ളിക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അത് കാണിക്കാനായിട്ട് ഞാൻ മറന്ന് വിട്ടുപോയതാണ് കേട്ടോ. കാരണം എന്താ ആശുപത്രിക്ക് പോകാനുള്ള തിക്കും തിരക്കിൻ്റെ ഇടയിലാണ് ഞാൻ ആ ഒരു ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് വറുത്തതും വഴുതനങ്ങ വറുത്തതും ഒക്കെ മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഉള്ളിക്കറി ഇതൊക്കെ ചീഞ്ചട്ടിയിലും വലിയ വലിയ പാത്രങ്ങളിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഞ്ഞ് അത്രയ്ക്ക് തോനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലേക്ക് ആക്കുക, അത്രയല്ലേ കുറച്ചൊരു ചെറിയ പാത്രത്തേക്ക് ആക്കാനുള്ളതൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് ആക്കി വെച്ചിട്ട് വലിയ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനോ വേണ്ടി തേരാപാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്ന് എനിക്കും അറിയില്ല. കുറേ അങ്ങോട്ട് നടക്കും, കുറേ ഇങ്ങോട്ട് നടക്കും. പിന്നെ അതുപോലെ തന്നെ രാവിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഒന്നും എടുത്തിട്ട് അങ്ങനെ അതത് സ്ഥാനങ്ങളിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതാ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ തിണ്ടത്ത് ഫസ്റ്റ് കൊണ്ടുവയ്ക്കണം, എന്നിട്ട് നമുക്ക് വാതിലൊക്കെ അടച്ചിട്ട് വേണം പുറത്തേക്ക് പോകാൻ. അല്ലെങ്കിൽ പൂച്ചയും പട്ടിയൊക്കെ കയറും കേട്ടോ. പൂച്ച കയറും, പൂച്ചേനെയാണ് സൂക്ഷിക്കേണ്ടത്, പൂച്ച കയറുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇന്നാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയി നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉണങ്ങാത്തത് പറയുമ്പോൾ ജീൻസ്, ഏട്ടൻ്റെ ജീൻസും എൻ്റെ എന്താ പാൻറ്റും അങ്ങനെ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണങ്ങിയിട്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ബാക്കി എല്ലാതും ഉണങ്ങി കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ പിന്നെ ഷീറ്റിൻ്റെ മേലെ ഇടുക കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അവിടേക്ക് നല്ല വെയിലടിക്കും. പിന്നെ ഷീറ്റും കൂടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് അവിടെ ഇടുന്നത്. കാരണം അവരുടെ ഇങ്ങനെ അഴക്കയിലിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അവരുടെ തുണി എന്ന് പറയുമ്പോൾ നനഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള തുണികളല്ലേ ഉണ്ടാവുക, അലാസ്റ്റിക് എലാസ്റ്റിക്കിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അത് അവിടെ കൊണ്ടുപോയിടുന്നത്. അങ്ങനെ തുണികളൊക്കെ എടുത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് കഴുകി കൊടുക്കണ കഴുകി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തുമ്പിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നേരത്തൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ആൾ നല്ല ഉറക്കം തന്നെയാണ്. എന്തായാലും ആ വെയിലൊക്കെ കൊണ്ട് പോയതല്ലേ, തൊപ്പിയൊക്കെ വെച്ചിട്ട് തന്നെ പോയതെങ്കിലും നമ്മൾ പുറത്തേക്ക് സാധാരണ നമ്മൾ എന്നും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുറത്തേക്കൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും. പക്ഷെ വെറുതെ പോയിട്ട് പോയ കാര്യം ഒന്നും നടന്നുമില്ല, ടെസ്റ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല കേട്ടോ, കറണ്ടൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. അപ്പം ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെർപ്പുളശ്ശേരി പോയിരുന്നിട്ട് ഇപ്പം എന്താ കിട്ടണമെന്ന് വെച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ള ഉണങ്ങാത്ത തുണികളൊക്കെ ഉണ്ടല്ലോ, അത് ഞാനിതാ ഈ ഒരു അഴക്കി കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും എന്താ രാത്രി കഴിഞ്ഞാൽ അഥവാ കഷ്ടകാലത്തിന് മഴ പെയ്താലോ, പെയ്യുമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ പെയ്താലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇവിടെ കൊട കൊടന്ന് ഇടുന്നത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ നാളേക്കുള്ള വിറകൊക്കെ കത്തിക്കാൻ വിറക് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകും കാര്യങ്ങളൊക്കെ നമുക്ക് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്ന് വെള്ളം വന്ന ദിവസമായ കാരണം കൊണ്ട് അപ്പുറത്തേക്ക് ടാങ്കിലേക്ക് പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൈപ്പ് ഓണാക്കിയിട്ടല്ലേ പോയത്, ഓഫാക്കിയിട്ട് തന്നെ പോയത്. പക്ഷേ പൈപ്പൊന്നും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മറത്ത് കൂടെ അതിന് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു അടുക്കള പുറത്ത് കൂടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് അതിന് ശേഷം വിറകൊക്കെ ഒന്ന് നമുക്ക് നാളെ രാവിലെ കത്തിക്കണ്ടേ, അപ്പോൾ ആ വിറകൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഇവിടെ വന്നിട്ട് എടുക്കലൊന്നും നടക്കില്ല കേട്ടോ. നമ്മളിങ്ങനെയല്ലേ ചെയ്യാറ്, എന്താ തലേ ദിവസത്തേക്കുള്ളത് അല്ല തലേ ദിവസം തന്നെ കൊണ്ടുപോയി വെക്കുമല്ലോ എല്ലാതും. അങ്ങനെ എന്താ രാത്രിയായി. ഏട്ടൻ മാവൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ദോശയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഏട്ടൻ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഏട്ടൻ ഭയങ്കര വിശപ്പാണ് പറഞ്ഞിട്ട് ഏട്ടൻ കഴിക്കുന്നുണ്ട് കേട്ടോ. കിച്ചുവാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ എഴുതുന്നു, അവന് ഇരുന്ന് എഴുതാനൊക്കെ ഉണ്ട്, ഹോംവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ചെരുപ്പൊക്കെ അകത്താണ് കേട്ടോ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റി വെച്ചു. അതിന് ശേഷം ദാ ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. ഞങ്ങളൊപ്പം ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ. കിച്ചും തുമ്പി എല്ലാവരും ഇരുന്ന് കഴിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ദോശയും പിന്നെ അതുപോലെ തന്നെ ചമ്മന്തി, നമ്മുടെ സ്ഥിരം ചമ്മന്തി, വെറൈറ്റി ഒന്നുമല്ല, സ്ഥിരമായിട്ടുള്ള ചമ്മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.